ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഒത്തിരി നാളായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അവിയൽ വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാമെന്ന് ഓർത്തു. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ അവിയലിൽ. അപ്പം ഞാൻ എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് വേവിക്കാൻ വെച്ചേ. അപ്പോൾ കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലോട്ട് അരപ്പ് കൂട്ട് ചേർക്കാം, അരപ്പിൻ്റെ കൂട്ട് ചേർക്കാം. അപ്പം ഞാനതിന് തേങ്ങ, ജീരകം, പച്ചമുളക്, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് മുളക് പൊടി, കറിവേപ്പില എല്ലാം ചേർത്തിട്ട് അരച്ച് അരയ്ക്കുന്ന വീഡിയോ എടുത്തില്ല കേട്ടോ, അത് അരച്ചിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കുറച്ച് കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം അവിയൽ. അപ്പോൾ കുട്ടികളാണെങ്കിലും കുഴഞ്ഞിരിക്കുകയാണെങ്കിൽ കഴിച്ചോളും ചോറിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ കുറച്ച് കുഴച്ചാണ് എടുക്കണേ. അപ്പം ഞാൻ കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് ടീസ്പൂൺ തൈര്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, വെളിച്ചെണ്ണ ഒഴിച്ചത് ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye, see you, take care.